വിരുന്നുകളും എല്ലാ സംഭവവും നാളെ നമുക്കറിയാത്ത അന്ന് അറിയാത്തത് കൊണ്ടല്ല. പക്ഷെ നമ്മുടെ മാസം ആകെ ഒരു ഒമ്പത് മണി വരെ മദ്രസ. ഇപ്പൊ എന്റെ നാട്ടിൽ പതിനൊന്ന് മണി വരെ മദ്രസ. ഞാൻ എന്റെ നാട്ടിൽ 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 പ്രസിഡന്റാണ്. പതിനൊന്ന് മണി വരെയുള്ള മദ്രസ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഈ വർഷം തുടക്കത്തിൽ മീറ്റിംഗ് കൂടി അത് ഒമ്പത് മണിയാക്കി. അത് ഒമ്പത് മണി വരെ ആക്കി രക്ഷിതാക്കൾക്കൊക്കെ റേറ്റ് കൊടുത്തയച്ചു. മദ്രസ ഞായറാഴ്ച ഒരിക്കലും ഒരു കുട്ടിയെ മുടക്കാൻ പാടില്ല. അത് മുടക്കിയാൽ കമ്മിറ്റിക്കാർ കർശനമായ നടപടിയെടുക്കും. ഒരു കുട്ടി ഞായറാഴ്ച മുടങ്ങും. കല്യാണം, സ്വന്തം വീട്ടിലെ കല്യാണം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എട്ട് മണിക്ക് ആ കുട്ടിയെ കൊണ്ടുപോകാം. ഇപ്പൊ ഞാൻ ഈ ഞായറാഴ്ച മാസത്തിൽ സദസ്സാണ് ചോദിച്ചപ്പോ അൽഹംദുലില്ലാ ഞായറാഴ്ച ഇപ്പൊ കുട്ടികൾ ഫുള്ളാണ്. നമ്മുടെ മാസം അങ്ങനെ ആക്കി തീർക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതിന് ഉസ്താദ്മാർ മാത്രം പരിശ്രമിച്ചുകൊണ്ട് കാര്യമില്ലോ, രക്ഷിതാക്കൾ ചിന്തിക്കണം. ഇന്ന് ഞായറാഴ്ചയാണ്, ഒമ്പത് മണി വരെ അവിടെ ചെല്ലുമ്പോ വെല്ലു വിളിച്ചിട്ട് കാര്യമില്ല. അവിടെ ചെന്നാലും ചോദിക്കുമല്ലോ, നിങ്ങളെ മക്കളെ നിങ്ങൾ എത്ര ഇൽമ പഠിപ്പിച്ചു ഒക്കെ അവിടെ ചോദിക്കാതെ ഒരാളും രക്ഷപ്പെടാൻ സാധ്യത. നമ്മൾ മദ്രസയിലേക്ക് പറഞ്ഞേക്കുന്നതൊക്കെ അതിനു വേണ്ടിയിട്ടാണ്. നിങ്ങൾ കരയരുത്, ഉമ്മ കണ്ണീർ തൂവരുത്, നാളെ ഞങ്ങൾ നിങ്ങൾക്കെതിരിൽ സാക്ഷി നിൽക്കും സമയമില്. നാളെ അവിടെ ദിവസം വരാനുണ്ട്. അവിടെ അവർ പറയുമത്രേ, എന്റെ മാതാപിതാക്കളൊന്ന് കാണിച്ചു തന്നാൽ അവരുടെ നെഞ്ചത്തു കയറിയിട്ട് ഞാനൊന്ന് ഈ ഉത്തരവാദി രക്ഷിതാക്കളാണ് എന്ന് ഞാൻ മനസ്സിലാക്കണം. ഉള്ള സമയം നല്ലൊരു സ്ഥാപനം, എന്തുകൊണ്ടും സൗകര്യമുള്ള, എന്തുകൊണ്ടും പഠിക്കാൻ ഉതകുന്ന നല്ലൊരു സ്ഥാപനം നമ്മളെ പൂർവികന്മാർ നമുക്ക് പടുത്തുയർത്തി തന്ന് നമ്മള് അതിന് വേണ്ടതുപോലെ നടത്താൻ അവസ്ഥ. നാളെ നമ്മൾ മറുപടി പറയേണ്ടി വരും. ആരൊക്കെ പറയേണ്ടി വരും? ഉസ്താദ്മാർ പറയേണ്ടി വരും, കമ്മിറ്റിക്കാർ പറയേണ്ടി വരും, ഈ നാട്ടിലെ ഈ പരിസരത്തെ രക്ഷിതാക്കൾ മുഴുവനും പറയേണ്ടി വരും. പൂർവികന്മാർ അവരുടെ ചോര നീരാക്കി അധ്വാനിച്ച് വിദേശത്തു നിന്നും നാട്ടിൽ നിന്നുമൊക്കെ ഉണ്ടാക്കിയ പണം കൊണ്ട് ഇപ്പൊ ഈ മിഞ്ഞാന്ന് രക്ഷിതാവ് വിളിച്ച് പറഞ്ഞ ഏയിലാ മോൻ പഠിക്കുന്നത്, പക്ഷെ യാസീൻ ഓതാറില്ല. അപ്പൊ ഞാൻ അവന്റെ വരവും ഹാജർ പട്ടിക നോക്കി പരിശോധിച്ച് നോക്കുമ്പോ ഓനൊരു മാസത്തിൽ ഒരു ദിവസം വരുന്നേ. ഈ മാസത്തിൽ മെയ് മാസത്തിൽ വന്നത് ആകെ നാലോ അഞ്ചോ ദിവസം. അപ്പൊ ഓനോട് ചോദിച്ചാ ഓനെന്തൊക്കെ തന്നെയുള്ളൂ, നമുക്ക് വടിയെടുക്കാൻ പറ്റുള്ളൂ. ഇന്ന് വടിയെടുത്താലും കുട്ടിയെ അടിച്ചാലും ചീത്ത അറിഞ്ഞാലും കണ്ണുരുട്ടിയാലും ഒക്കെ എന്താ മറ്റേ സാധനമാണ് പോക്സോ. വടിയെടുക്കാൻ പാടില്ല, കണ്ണുരുട്ടാൻ പാടില്ല, നോക്കാൻ പാടില്ല, ഒന്നിനും എടുത്ത ഉസ്താദിനെതിരെ പോക്സോ, എന്ത് പോക്സോ? ഈ പോക്സോ കൂടി നിങ്ങൾ ഉസ്താദ് യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുന്നത് ഇല്ല. ഈ അടുത്തൊരു സംഭവം, ഒരു കുട്ടി പോലീസ് സ്റ്റേഷനിൽ എസ് ഐനോട് പറയാം, ഉസ്താദെ നോക്കി അങ്ങ് മലയൊക്കെ നടന്നിട്ടാണ്. കാരണം ഇതാണ് കുട്ടികളെ അവസ്ഥ. കുട്ടികൾ പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് ആദ്യം പോ- പരാതി കൊടുത്ത് ഇന്ന എന്നിട്ട് ആ കുട്ടി പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പറഞ്ഞ്, ഞാനേ ദർസി പോണ പണി വണ്ടിയോണ്ട് പറഞ്ഞുണ്ടാക്കിയതാണ്. പോലീസുകാർക്ക് ദേഷ്യം പിടിക്കും. പോലീസ് എഫ് I R ഒക്കെ ഇട്ടിട്ടൊക്കെ റെഡിയാക്കിയിട്ട് ഉസ്താദിനെ എങ്ങനെയും നോക്കിയാൽ മതി നിൽക്കാം, അത്യാവശ്യം പൊളിക്കാം. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ അവസ്ഥ. അപ്പൊ വണ്ടി എടുക്കാൻ നമുക്ക് പറ്റൂല. വണ്ടി എടുത്താ അപ്പൊ പോക്സോ വരും. എന്നാ ഈ കുട്ടികൾ പറഞ്ഞു കേൾക്കും, അതുമില്ല. മദ്രസയെ കുറിച്ച് അറിഞ്ഞിരിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തി ഇൻഷാ അള്ളാ ഞാൻ പെട്ടെന്ന് അവസാനിപ്പിക്കും. നീട്ടിക്കൊണ്ടുപോകാൻ എനിക്കും താല്പര്യമില്ല, നിങ്ങൾക്കും താല്പര്യമില്ല. എനിക്ക് ഇത് കഴിഞ്ഞ് രണ്ട് പരിപാടിക്ക് ഇനിയും പങ്കെടുക്കണം. എസ് വി എസിന്റെ രണ്ട് മീറ്റിങ്ങിന് പങ്കെടുക്കണം. അതുകൊണ്ട് ാണ് നിങ്ങളെ മക്കൾക്ക് നിങ്ങളും ഉണ്ടാക്കി കൊടുക്കേണ്ടത്. അതിന് മദ്രസയിലേക്ക് തന്നെ വരണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഞാൻ നിർത്തുകയാണ്. ഇൻഷാ അള്ളാഹ് റമദാനിൽ നിങ്ങൾക്കൊരു ബോക്സ് നിങ്ങളെ കയ്യിൽ തന്നിരുന്നു അല്ലെ? അത് കുറെ ആൾക്കാർ ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. റമദാൻ കൊണ്ടുവന്ന് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഉദ്ഘാടന പ്രഭാഷണത്തിലൂടെ കേട്ടു, വിദ്യാഭ്യാസമില്ലായ്മയാണ് എല്ലാത്തിനും കാരണം. പ്രത്യേകിച്ച് നമുക്ക് മതബോധമില്ലായ്മ. എല്ലാ ആറര കൊല്ലടിച്ച് ആറേ മുക്കാൽ കഴിഞ്ഞിട്ട് ആറ് അമ്പത് കഴിഞ്ഞിട്ട് ഏഴ് മണി വരെ കുട്ടികൾ എന്ത് ചെയ്യാ, വന്നോണ്ടിരിക്കുക. ഇവരപ്പോ എപ്പോഴാ പോണത്? ഏഴ് മണി കഴിഞ്ഞാൽ സ്കൂൾ തുറന്നാൽ ഏഴേകാല് ഏഴ് ഇരുപതിന് ഒരു ടീം പോകും. ഏഴ് മുപ്പത്തഞ്ചായി അടുത്ത ടീം പോകും. പിന്നെ എട്ട് മണി വരെ പോക്കന്നെ. ഏഴ് മണി വരെ വന്നു, പിന്നെ എട്ട് മണി വരെ പോകും.